സി പി എമ്മിന്റെ നിലപാടിപ്പോ വത്സരാജൻ എന്താ പറഞ്ഞത് സി പി ഐ എം എന്താ പറഞ്ഞു മുഴുവനും അറിയില്ല ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമായിട്ട് ഇപ്പൊ നിക്കാൻ പറ്റൂ ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷി ഒറ്റയ്ക്ക് തീരുമാനിക്കില്ലല്ലോ സി പി ഐ സി പി എം ആയാലും എൽ ഡി എഫ് എന്നുള്ള നിലയ്ക്ക് അല്ലേ എൽ ഡി എഫ് എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും അവരുടെ അഭിപ്രായം അതങ്ങനെ നിൽക്കട്ടെ ആ മുന്നണി ഇതുവരെ വിഷയം ആ നിലയിൽ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല മുന്നണി ആലോചിക്കേണ്ടി വരും ഒരുമി മുന്നണിയിൽ ആലോചിച്ച് ഇന്നലെ മറ്റേ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ മുന്നണി എന്നുള്ള നിലയ്ക്ക് അല്ലേ ആലോചിക്കേണ്ടത് അപ്പോൾ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു കക്ഷി എന്ന നിലയ്ക്കല്ല അത് ഇപ്പോൾ ഞങ്ങളായാലും അവരായാലും മറ്റേ അവർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായം അങ്ങനെ നിൽക്കട്ടെ അത് വെച്ച് എൽ ഡി എഫിൽ ആലോചിക്കട്ടെ പ്രത്യേക നിലപാട് അതിപ്പോൾ നിങ്ങളായിട്ട് പറയുന്നത് എൽ ഡി എഫ് എന്നുള്ള നിലയ്ക്ക് കൂട്ടായിട്ടാണ് നിലപാട് ചർച്ച അല്ല ഇപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു പരസ്യമായിട്ട് പറഞ്ഞു എന്നല്ലേ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ ആയിക്കോട്ടെ നമുക്ക് എൽ ഡി എഫ് ചർച്ച ചെയ്യണമല്ലോ അത്തരം വിഷയങ്ങളൊക്കെ എൽ ഡി എഫല്ലേ ചർച്ച ചെയ്യും അതെന്തെങ്കിലും ആയിട്ട് നമുക്കിപ്പോൾ അത്തരം കാര്യങ്ങൾ ഇങ്ങനെ പരിസ്ഥയായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല അത് ഞങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ മുന്നണി ചർച്ച ചെയ്യും പ്രകോപനാണോ എന്നതെനിക്കറിയില്ല ഇപ്പോൾ അവസാനം മേയർ വ്യക്തമാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ആ സംഭവത്തിൽ അതാണ് അയാളുടെ മറ്റേ മേയറുടെ നിലപാടതാണ് എന്തായാലും ഈ കാര്യം ഞങ്ങൾ എൽ ഡി എഫ് ആലോചിക്കും പുകഴ്ത്തി അത് മേയർ തന്നെ പറഞ്ഞല്ലോ മന്ത്രി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ നല്ല വാക്കുകളാണ് തിരിച്ചു മറിച്ചു അത് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല എന്നല്ലേ മേയർ പറഞ്ഞു അങ്ങനെ അങ്ങനെയല്ലേ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പം അതിനപ്പുറം ഇപ്പം അതിനെ സംബന്ധിച്ച് ഞാനൊരു പ്രതികരണം നടത്തുന്നത് നന്നാവൂല എനിക്ക് തോന്നുന്നു അതറിയില്ല അതെങ്കിലും അത് അവരുടെ വിലയിരുത്തലല്ലേ അവരെ അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടുണ്ടേ അത് അവിടെ നിൽക്കട്ടെ അല്ല തിരഞ്ഞെടുപ്പ് റിസൾട്ട് നമുക്ക് ഇവിടെ ബി ജെ പി കാരും ജയിക്കാന്ന് പറഞ്ഞാൽ ചിലരെ കാര്യമല്ല വളരെ മോശമായ ഒരു എൻ്റെ എൽ ഡി എഫിനെ സംബന്ധിച്ച് അത് ഏറ്റവും ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് അതൊരു തർക്കമൊന്നുമില്ല എൽ ഡി എഫിനാണ് വേറെ റോളല്ല അത് അങ്ങനെ ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല അതേപോലെ അതല്ല സി പി ഐയുടെ അഭിപ്രായം സി പി ഐയുടെ അഭിപ്രായമാണ് അവരെന്തെങ്കിലും പറഞ്ഞു അല്ല അതെ ഞങ്ങളുടെ അഭിപ്രായം ആ കാര്യത്തിൽ അത് നിങ്ങളായിട്ട് ഇപ്പോ അങ്ങനെ പരസ്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടത്തിലല്ല നിൽക്കുന്നത് എൽ ഡി എഫ് എന്നുള്ളതാണ് എനിക്ക് ജയസന് എൽ ഡി എഫ് അല്ല അവർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടാകാം എൽ ഡി എഫ് അങ്ങനെ കൂട്ടായിട്ട് ഒരു നിലപാട് എത്തിയാലില്ലേ എൽ ഡി എഫിൻ്റെ നിലപാടാവും സി പി എം സി പി എമ്മിൻ്റെ അഭിപ്രായം നമ്മളെ സംബന്ധിച്ച് കനത്ത ഒരു വല്ലാത്ത റിസൾട്ടാണത് തിരിച്ചടിയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനത് ഒരു പ്രഹരമാണെന്നുള്ളത് മേയറുടെ പ്രസ്താവനകൾ അങ്ങനെ പ്രത്യേകിച്ച് എന്താ മേയർ പറഞ്ഞത് മേയറിപ്പോൾ എല്ലാ മറ്റേ മേയറുടെ ഏത് പ്രസ്താവനയാ അതാ ആയിക്കോട്ടെ അതാ അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ അത് ചർച്ച ചെയ്യാം നമുക്ക് ചർച്ച ചെയ്യാം എൽ ഡി എഫ് ചർച്ച എൽ ഡി എഫ് ഈ വിഷയം ഇങ്ങനെ ചർച്ച അതിപ്പോ ഞാനെങ്ങനെ പറയാം നിങ്ങള് ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കണേ ഞങ്ങൾ സി പി ഐയുടെ അഭിപ്രായം എന്താ നിങ്ങള് പറഞ്ഞല്ലോ ഞാനത് എനിക്കറിയില്ല ഞാൻ കേട്ടിട്ടില്ല എൽ ഡി എഫ് ചർച്ച ചെയ്യാം ചർച്ച ചെയ്യും അത് ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ കാര്യങ്ങളിപ്പോൾ നിങ്ങളെ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഓക്കെ എല്ലാവരും മാന്യമായിട്ട് ഇടപെടണന്നല്ലോ ഞാൻ നമ്മളെല്ലാവരും മാന്യമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും അഭിപ്രായം പറഞ്ഞു അവരഭിപ്രായം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല നിങ്ങൾ പറയണു അത് അവരുടെ ഒരു അഭിപ്രായമായിട്ട് നിൽക്കട്ടെ സുരേഷ് ഗോപി അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക് അയാളൊരു ബി ജെ പി കാരനല്ലേ നമുക്ക് അങ്ങനെയല്ലേ കാണാൻ പറ്റും ഞങ്ങളെങ്ങനെയാണ് കാണുന്നുള്ളൂ മേയർക്ക് അങ്ങനെ കണ്ടുപിടിയെന്ന് വെച്ചാൽ മേയർ അതിനപ്പായിട്ട് അയാൾ മേയർ പറഞ്ഞത് ഞാൻ ഇടതുപക്ഷക്കാരനാണെന്നല്ലേ പറഞ്ഞു അതിനപ്പുറത്ത് അവർ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള കോൺടാക്റ്റ് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും എനിക്ക് ഏ അത് അങ്ങനെ അവർ പറഞ്ഞാൽ എനിക്കറിയില്ല അങ്ങനെ പറയാനിടയില്ല അവരിപ്പോൾ അങ്ങനെ പത്സരായ അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു അതിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ അഭിപ്രായം എൽ ഡി എഫ് അതെ അതിപ്പോ മത്സരാജ് പറഞ്ഞ അഭിപ്രായം അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ എൽ ഡി എഫ് ആലോചിക്കാം ആലോചിക്കട്ടെ കേട്ടോ